ഇന്ന് നമുക്കേ ബോട്ടി ഫ്രൈ ചെയ്താലോ? പണ്ട് കാലത്തൊക്കെ എല്ലാവരും മറ്റും ഒന്നും കഴിക്കത്തില്ലായിരുന്നു ഈ ബോട്ടി. ഇപ്പം ഹോട്ടലുകളിൽ വരെ വിളമ്പാൻ തുടങ്ങി. അതുപോലെ തന്നെ കിട്ടണമെങ്കിൽ തലേ ദിവസം പറഞ്ഞാലേ നമുക്ക് ഇന്ന് കിട്ടുള്ളൂ, അങ്ങനത്തെ ഒരവസ്ഥയായി. പക്ഷെ വയർ സംബന്ധമായ രോഗമുള്ളവർക്കൊക്കെ ആടിന്റെ ബോട്ടിയും പോത്തിന്റെ ബോട്ടിയൊക്കെ നല്ലതാണെന്ന് പറയുന്നേ. അപ്പൊ ഇന്ന് എന്തായാലും നമുക്കൊന്ന് ഫ്രൈ ആക്കിയാലോ? ചേട്ടൻ ഇന്നലെ ഓർഡർ കൊടുത്ത് ഇന്ന് നമുക്ക് രാവിലെ കിട്ടിയതാണിത് കേട്ടോ. 2 കിലോ ഉണ്ടാവും. അപ്പൊ അതെങ്ങനെയാന്ന് ഫ്രൈ ആക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഒരു 10-12 പ്രാവശ്യം കഴുകി. ഇവിടെ നല്ല പോലെ ക്ലീൻ ആക്കിയാ തരുന്നത് കേട്ടോ. ക്ലീൻ ആക്കി ഇതുപോലെ മുറിച്ചാ തരുന്നേ. അപ്പം എന്നിട്ട് അത് നമ്മളൊരു കുറേ പ്രാവശ്യം ഇങ്ങനെ കഴുകണം. കഴുകിയിട്ട് വിനാഗിരി വെള്ളത്തിൽ ഇട്ട് വെച്ചു. എന്നിട്ട് പിന്നെയും 2-3 പ്രാവശ്യം കഴുകി അങ്ങനെ എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ആ കളറ് ആ സ്മെല്ലും എല്ലാം പോയി. എന്നാലും ഇവിടെ അങ്ങനെ കൊണ്ടുവരുമ്പോ അങ്ങനെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അത്രയും നീറ്റായിട്ട് അവർ തരുന്നത് കേട്ടോ. ഇപ്പൊ അതാ നമ്മുടെ ഇറച്ചിയുടെ അതേ ഇതിൽ തന്നെ അവർ തരുന്നത്. ഇനി നമുക്കിതില്ലേ ഒന്നെടുത്തിട്ട് ഇതിനകത്ത് മസാലകളെല്ലാം പുരട്ടി നമുക്ക് കുക്കറിലിട്ട് ഒരു 12 വിസിലെങ്കിലും, ആദ്യം ഒരു 8-10 വിസിലൊക്കെ അടുപ്പിച്ചിട്ട് നമുക്ക് നോക്കാം. തുറന്ന് നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ അടുപ്പിക്കാം. അതിനാന്ന് ചോദിച്ചാല് ഓരോ സ്വഭാവം അനുസരിച്ച് ഇച്ചിരി പ്രായമുള്ള ആൾക്കാരുടെയൊക്കെ ആണെങ്കിൽ വേവ് കൂടുമല്ലോ. അപ്പൊ അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാവേ. ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് പറയാം. വലിയൊരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, 2 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് പൊടി ഐറ്റംസ് ആണ്. ദാ ഇത് സാദാ മുളക് പൊടിയാണ് 1 സ്പൂണ്. ഇത് നമ്മുടെ ബീഫ് മസാല 1.5 സ്പൂണ്,
1 സ്പൂൺ ഗരം മസാലയുണ്ട്, 1 സ്പൂൺ കുരുമുളക് പൊടി, ഒരു 2
സ്പൂൺ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഒരു ചെറിയ സ്പൂൺ 1 സ്പൂൺ, പിന്നെ കുറച്ച് ഒരു പിടുത്തം ഒരു ചെറിയ 1 സ്പൂൺ 1 സ്പൂൺ ഉലുവ, അത് നല്ലതാണ് കേട്ടോ. ചെറുനാരങ്ങ നീര്, പിന്നെ കുറച്ച് എണ്ണ. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. കുറച്ചിട്ടാ മതി, പാകത്തിനുള്ള ഇട്ടാ മതി, പിന്നീട് നമുക്ക് ചേർക്കാം. ഒരു നാരങ്ങയുടെ നീരാണേ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കപ്പയ്ക്കൊക്കെ നല്ല സൂപ്പർ സാധനം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, നമുക്ക് പൊടി ഐറ്റംസ്. ഇനി ലാസ്റ്റ് നമ്മളില്ലേ വെന്തിട്ട് ഉരുളിയിലിടുമ്പം കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ലാസ്റ്റ് ഇനി നമ്മൾ ഇടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇതിനകത്ത് ഇത്രയും അളവ് മതിയാവും. ഇതാ ഉലുവയൊക്കെ ഇട്ടാലല്ലേ ഒരു പ്രത്യേക ഒരു സോഫ്റ്റ് ആകുകയും ചെയ്യും, നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഇങ്ങനെയാണോ നോക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചേ. ഇനി നന്നായിട്ടങ്ങ് ഇതിനെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം.
ബോട്ടിയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ, ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മളൊരു 5-10 മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റിന് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഇടാം കേട്ടോ. ഇതെല്ലാം കുക്കറിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, വെള്ളം ഇഷ്ടം പോലെ ഇറങ്ങും. അതുകൊണ്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ശരിക്കും പറഞ്ഞാലേ ഭയങ്കര ടേസ്റ്റ് ഒക്കെയാണ്. കപ്പയ്ക്കും ചക്കയ്ക്കും ഒക്കെ നല്ല രുചിയാണ്. ഇത് നല്ല വൃത്തിക്ക് ഫ്രൈ ആക്കി എടുത്താല് ബീഫ് ഫ്രൈ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല പോലെ ഒന്ന് ആക്കിയെടുക്കാം, വേവട്ടെ. നമ്മുടെ ബോട്ടിയൊക്കെ ഒന്ന് തുറന്നു നോക്കാം. നല്ല ടാസ്ക് ആയിരുന്നു കേട്ടോ, ഭയങ്കര വേവായിരുന്നു. എത്ര 10-12 വിസിലൊക്കെ അടിച്ചു. ദാ ഇത് കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ ഉരുളി ഇവിടെ ചൂടായി റെഡിയായി കിടക്കുകയാണ്. ഇനി നമുക്ക് ഒരു പണിയേ ഉള്ളൂ, ഉരുളിയിലേട്ട് മറിക്കുക. ഇനി ഇതിന്റെ പണി എന്നാന്നറിയോ, അത്രയും വെച്ചിട്ട് വെന്ത് വന്നപ്പോ കണ്ടോ ഇത്ര സാധനമേ ഉള്ളൂ. കണ്ടോ, വെന്ത് വരുമ്പോ ഒന്നും ഉണ്ടാവില്ല. ഇനി എന്നാ ചെയ്യുന്നതെന്നറിയോ, ജലാംശം നന്നായിട്ട് വറ്റണം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ. ഇങ്ങനെ ആകുന്ന സമയത്ത് കുറച്ച് പുതിനയുടെ ഇലയാണ് കേട്ടോ. മല്ലിച്ചപ്പ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഈ പുതിനയുടെ ഇല നല്ലതാ ഇതിന്. ഇങ്ങനെ ഞാനിങ്ങനെ വലിയ ഉരുളിയിൽ ഇട്ടതില്ലേ, വേഗം വെള്ളമൊക്കെ വറ്റി നമുക്ക് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കാൻ. ഇങ്ങനെ ഒന്നൊന്നേ തൊടാതെ ഇങ്ങനെ കിടക്കുമ്പോഴേ നല്ല വേഗം ആകും. വെള്ളം നല്ല പോലെ വറ്റട്ടെ. നല്ല പോലെ വെന്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഇനി മൂടി വെക്കൊന്നും വേണ്ട കേട്ടോ. തുറന്ന് തന്നെ വിറകടുപ്പേ വെക്കുവാണെങ്കിൽ എത്ര പെട്ടെന്നായി കിട്ടുമെന്നറിയോ. അവിടെ മഴയുടെ ഒരു ഇരുട്ടമൊക്കെ ആയതുകൊണ്ടാണ്. എന്തായാലും ജലാംശമൊക്കെ വറ്റട്ടെ, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കണം. അവസാനം നമുക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നമുക്കിത് വാങ്ങുള്ളേ. കാര്യം വെച്ചാൽ ഇനി നമുക്ക് ഇതിന് കുരുമുളകിന്റെ ആണ് ആവശ്യം. കുരുമുളക് പൊടിയിലാണിത് സെറ്റ് ആവേണ്ടത്. വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വറ്റുന്ന അനുസരിച്ച് കുറച്ച് ഇതിനകത്ത് നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, അതൊന്ന് ഫ്രൈ ആകാൻ മാത്രം. കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലേശം കുരുമുളക് പൊടിയും കൂടെ, എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ഇട്ടോണം കേട്ടോ. ഇതാ ഞാനിപ്പോ 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടു. നോക്കിയിട്ട് ഇനിയും വേണമെങ്കിൽ ചേർക്കാം, എനിക്കിപ്പോ ഇത് മതിയാവും. 1 സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തു. ഇനിയിപ്പോ നമ്മൾ ഇതിനകത്ത് ഇളക്കി നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കത്തേ ഉള്ളൂ. ആ എണ്ണയും എല്ലാം കൂടെ അങ്ങോട്ട് ചേർന്നിട്ടേ നമ്മുടെ ബോട്ടി അങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു കണ്ടോ. ഇനിയല്ലേ നമ്മൾ എടുക്കുമ്പം നമ്മൾ ചൂടാക്കിയിട്ടേ കഴിക്കാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഉരുളി തന്നെ ഇരിക്കട്ടെ കേട്ടോ. കഴിക്കുമ്പം കഴിക്കുമ്പം ചൂടാക്കണം. എന്താ കുറച്ച് മല്ലിയിലയും കൂടെ വിളമ്പിയ ഇട്ടാൽ ബോട്ടി വിളമ്പാൻ റെഡിയായി. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഇങ്ങനെ ഒരുപാട് അങ്ങനെ ഉണങ്ങരുത്. ഇത് കണ്ടോ, ഈ ഒരു പരുവം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചൂടാക്കുന്ന അനുസരിച്ച് ഇങ്ങനെ അത് ഡ്രൈ ആയി ഡ്രൈ ആയിരിക്കും. ഇത് ഇന്നൊരു ദിവസം കൊണ്ടൊന്നും തീരൂലല്ലോ. അപ്പൊ എന്നും എപ്പോഴെടുക്കുമ്പം നല്ല പോലെ ചൂടാക്കണം. അപ്പൊ നമ്മുടെ ബോട്ടി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിൽ എടുത്ത് കഴിച്ച് കാണിക്കത്തില്ല, അതുകൊണ്ട് വേറെ ഒന്നുമായിട്ടല്ല, എന്താ ഞാൻ അങ്ങനെ കഴിക്കാറില്ല, അതുകൊണ്ടാ കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഇത് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവുമേ. ഇവിടുത്തെ ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇളയ മോനും അവരൊക്കെ കഴിക്കും. ടേസ്റ്റ് ഒക്കെ വേണമെങ്കിൽ നോക്കാം എന്നേ ഉള്ളൂ. പക്ഷെ അവര് വന്നെല്ലാം പാകമൊക്കെ നോക്കിയതാണ്. എന്തായാലും കഴിക്കുന്ന എല്ലാവരും, ഇത് ഇഷ്ടമുള്ള എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.